നമ്മൾ ഓഫീസ് വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെയും കാത്ത് ഓടി വന്നൊന്ന് കെട്ടിപ്പിടിക്കാൻ കാത്തു നിൽക്കുന്ന, നമ്മൾ കൊണ്ടുവരുന്ന പലഹാരപ്പൊതികളിൽ എന്തായിരിക്കും എന്ന ക്യൂരിയോസിറ്റിയുമായി നിൽക്കുന്ന കുഞ്ഞു മനസ്സുകളെ നാം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. ഓഫീസിലെ ടെൻഷൻസിൻ്റെ ഭാരമൊക്കെ വീട്ടിൽ വന്ന് കയറുമ്പോൾ വീട് അലങ്കോലമായി കിടക്കുന്നതുകൊണ്ട് ഇനി ഇതെപ്പോൾ ചെയ്തു തീർക്കും എന്ന ചിന്തയായിരിക്കും. രാത്രിയിലത്തെ ഫുഡ്, പിള്ളേരുടെ പഠിത്തം, ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കും എന്നാലോചിച്ച് പിന്നെയും ദേഷ്യമാകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുഞ്ഞു മനസ്സ് നമ്മളോട് ചേർന്ന് നിന്ന് പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ കൊതിക്കുന്നുണ്ടാകും അല്ലേ? അവരുടെ സന്തോഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു പരാതികൾ, അങ്ങനെ അങ്ങനെ. ഈ ചെറുപ്രായത്തിൽ എന്ത് ടെൻഷൻ എന്ന് പറയാൻ വരട്ടെ, അവർക്കും അവരുടേതായ കാര്യങ്ങൾ കാണും. സ്കൂളിൽ ടീച്ചർ അവരെ അപ്രീഷിയേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഒന്ന് കണ്ണുരുട്ടിയത്, കൂട്ടുകാരുമൊത്ത് കളിച്ചത്, ചെറിയ ചെറിയ പിണക്കങ്ങൾ, ഇതൊക്കെ അവർക്ക് വലിയ കാര്യങ്ങളാണ്. അവരെ ഒന്ന് കെട്ടിപ്പിടിച്ച് സന്തോഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർക്കൊപ്പം ചിരിച്ചും സങ്കടങ്ങൾ പറയുമ്പോൾ പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി ധൈര്യം കൊടുത്തും ദിവസം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അവർക്കൊപ്പം ഇരുന്ന് നോക്കൂ. ആ മക്കൾ പിന്നെ ഒരു ചീത്ത കൂട്ടുകെട്ടിലും ചെന്ന് പെടില്ല. എന്തിനും എനിക്ക് അച്ഛനും അമ്മയും ഉണ്ടെന്ന ധൈര്യം അവരിൽ ഉറച്ച ഒരു ആത്മവിശ്വാസം വളർത്തും. കാര്യങ്ങൾ നമ്മളുമായി ഷെയർ ചെയ്യാൻ ഒരു മടിയും കാണിക്കില്ല. കുഞ്ഞു കുഞ്ഞു ജോലികളിൽ അവരെയും ഒപ്പം കൂട്ടാം. ടോയ്സും ന്യൂസ് പേപ്പറും ഒക്കെ അടുക്കി വയ്പ്പിക്കാം. കുറച്ചുകൂടി മുതിർന്നു കഴിഞ്ഞാൽ ക്ലീനിങ്ങിനും കുക്കിങ്ങിനും ഒക്കെ അവരെയും കൂടെ കൂട്ടാം. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാ കാര്യങ്ങൾക്കും അവരെയും ഇൻവോൾവ് ചെയ്യിപ്പിക്കുമ്പോൾ അത് അവരിലും ഒരു സോഷ്യൽ മെൻറ്റാലിറ്റി വളർത്താൻ സഹായിക്കും. അമ്മമാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അങ്ങ് ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് ചെയ്യും. ആ സമയം മക്കളും ഹസ്ബൻഡും ഒക്കെ ടി വി കാണുകയോ റിലാക്സ് ചെയ്യുകയോ ചെയ്യുന്നത് കാണുമ്പോൾ എൻ്റെ ജോലി മാത്രം ഒരിക്കലും തീരുന്നില്ല എന്ന പരാതി പറച്ചിലും പിറുപിറുക്കലുമാണ്. ഒന്നുകിൽ അവരോടും ഹെൽപ്പ് ചെയ്യാൻ സ്നേഹത്തോടെ സമാധാനത്തോടെ പറയാം, അല്ലെങ്കിൽ സന്തോഷത്തോടെ പിറുപിറുക്കാതെ പെട്ടെന്ന് ജോലി തീർത്ത് നമ്മളും റിലാക്സ് ചെയ്യുക. ഇതിനിടയിൽ നമ്മളെ മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ഉള്ളിലും സന്തോഷവും ഉല്ലാസവും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുണ്ട്. അതിനെ സന്തോഷിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് ഭയങ്കര റിലാക്സ് ആകും. ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക. എല്ലാവരും കഴിച്ചിട്ട് ബാക്കിയല്ല കേട്ടോ, എല്ലാവർക്കും കൊടുക്കുന്ന പോലെ തന്നെ നമ്മളും ആവശ്യമുള്ളത് കഴിക്കുക. അതിപ്പോൾ ചോക്ലേറ്റ് ആയാലും ഐസ്ക്രീം ആയാലും. ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോവുക, പ്രത്യേകിച്ച് പ്രകൃതിയുമായി അടുത്തിണങ്ങിയ സ്ഥലങ്ങളിൽ. അത് നമ്മുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കും. യാത്രയ്ക്കൊന്നും സമയമില്ല എന്ന് എക്സ്ക്യൂസ് പറയരുത്. ആദ്യമാദ്യം അടുത്തുള്ള സ്ഥലങ്ങളിൽ പോവുക. ഫാമിലിയുമായും പോകണം, ഫ്രണ്ട്സുമായും പോകണം. രണ്ടും രണ്ട് വൈബാണ്. ഫാമിലിയുമായി പോകുമ്പോൾ നമുക്ക് ഒരു ഉത്തരവാദിത്തമുള്ള മൈൻഡായിരിക്കും, പ്രത്യേകിച്ച് കുട്ടികളുമായൊക്കെ പോകുമ്പോൾ. പക്ഷേ ഫ്രണ്ട്സുമായി പോകുമ്പോൾ നമ്മുടെ മനസ്സ് കുട്ടികളെ പോലെയാകും. എത്ര പ്രായമായാലും അത് നമ്മളെ ബാധിക്കാതെ ഹെൽത്തിയായും ഹാപ്പിയായും ഇരിക്കാൻ ഇത്തരം യാത്രകൾ നമ്മളെ സഹായിക്കും. എനിക്കിനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനുണ്ട്. ഞാൻ ഇനിയും വരും. Thank you so much.